രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നയം പാർട്ടി തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ അതിൽ പങ്കെടുക്കാൻ താൻ തയ്യാറാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കുക എന്ന ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മനോരമ ന്യൂസ് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. ആകാവുന്നിടത്തോളം കാലം പാർട്ടിയെ സേവിക്കുക എന്നതാണ് തന്റെ മനോഭാവമെന്നും പാർട്ടിക്കായി പ്രചാരണം വരുമ്പോൾ സ്വാഭാവികമായും താനും അതിലുണ്ടാകുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ പോരാട്ടമാണ്. അതിനാൽ തന്നെ പാർട്ടിക്കായി തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. അതേസമയം ദീർഘകാലം ഒരാൾ തന്നെ ഒരു സ്ഥാനത്തിരിക്കുന്ന നില സ്വീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലപാട് ആ ഘട്ടത്തിലാകും തീരുമാനിക്കുക. അക്കാര്യം ആദ്യം ജനങ്ങളാണ് തീരുമാനിക്കുക, പിന്നീട് പാർട്ടിയും, മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടാണ് എന്നും നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് മുന്നിൽ നിൽക്കുമെന്ന് കരുതുന്നുവെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. വോട്ട് നേടാനായി ചിലർ തെറ്റായ കാര്യങ്ങൾ പല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ വസ്തുത തിരിച്ചറിയും. ജനങ്ങളുടെ യോജിപ്പ് തകർത്ത് ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വർഗീയ ശക്തികളാണ്. അവരോടൊപ്പം ചേർന്നു പോകുന്ന ചില മതനിരപേക്ഷ ചിന്താഗതിക്കാരുടെ നിലപാട് ആപത്താണെന്നും അദ്ദേഹം പറയുന്നു. വർഗീയ ശക്തികളെ തിരിച്ചറിഞ്ഞ് അവരെ എതിർക്കാനും കഴിയണം. തിരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾക്ക് അപ്പുറത്ത് വർഗീയ ശക്തികളുണ്ടാക്കുന്ന ആപത്ത് തിരിച്ചറിയാൻ കഴിയണം. പ്രതിപക്ഷത്തെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ ആരോഗ്യപരമല്ലെന്നും കേരളത്തിന്റെ പൊതുകാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷം വീണ്ടും പഴയ രീതിയിലേക്ക് മടങ്ങുകയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അതേസമയം തൊള്ളായിരത്തോളം സർക്കാർ സേവനം ഓൺലൈനായി എന്നും എന്നാലും പഴയ രീതി ചിലയിടങ്ങളിൽ തങ്ങി നിൽക്കുന്നതായും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
Subscribe to One India and never miss an update.